എന്നും പുതുമയുമായി എത്തുന്ന ലവ് the Quran masters ക്ലബിലെ പഠിതാക്കൾ ഒരുക്കുന്ന പുതിയ സംരംഭം ഓരോ ദിവസവും ശ്രോതാക്കളുടെ കൈകളിലേക്ക് എത്തുന്നു. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു.
എന്റെ ശബ്ദം ശ്രവിക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പരിശുദ്ധ ഖുർആൻ തഫ്സീറോടുകൂടി ഒരു പേജ് പാരായണം എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷിഫ.
ഞാൻ ഫാഹിദ. പരിശുദ്ധ ഖുർആനിലെ എൺപത്തിയേഴാമത്തെ പേജിലെ സൂറ നിസ അമ്പത്തിരണ്ട് മുതൽ അമ്പത്തൊമ്പത് വരെയുള്ള ആയത്തുകൾ പാരായണം ചെയ്യുന്നു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഉലൈക അല്ലദീന ലഅനഹുമുല്ലാഹ് വമൻ യൽഅനില്ലാഹു ഫലൻ തജിദ ലഹു നസീറാ.
അക്കൂട്ടരത്രേ അള്ളാഹു ശപിച്ചിട്ടുള്ളവർ. ഏതൊരുവനെ അള്ളാഹു ശപിക്കുന്നുവോ അവന് ഒരു സഹായകനെയും നീ കണ്ടെത്തുകയേ ഇല്ല.
അം ലഹും നസീബും മിനൽ മുൽക്കി ഫഇദൻ ലാ യുഅ്തൂനൻ നാസ നഖീറാ.
അതല്ല, അവർക്ക് രാജാധിപത്യത്തിൽ നിന്നും വല്ല പങ്കും ഉണ്ടോ? എന്നാൽ അപ്പോൾ ഒരണുവോളം അവർ മനുഷ്യർക്ക് നൽകുകയില്ല.
അം യഹ്സുദൂനൻ നാസ അലാ മാ ആതാഹുമുല്ലാഹു മിൻ ഫദ്ലിഹി ഫഖദ് ആതൈനാ ആല ഇബ്രാഹീമൽ കിതാബ വൽ ഹിക്മത വആതൈനാഹും വആതൈനാഹും മുൽക്കൻ അളീമാ.
അതല്ല, അള്ളാഹു അവന്റെ അനുഗ്രഹത്തിൽ നിന്നും മനുഷ്യർക്ക് നൽകിയിട്ടുള്ളതിന്റെ പേരിൽ അവർ അവരോട് അസൂയപ്പെടുകയാണോ? എന്നാൽ ഇബ്രാഹീമിന്റെ കുടുംബത്തിന് നാം വേദഗ്രന്ഥവും വിജ്ഞാനവും നൽകുകയുണ്ടായിട്ടുണ്ട്. അവർക്ക് നാം വമ്പിച്ച രാജാധിപത്യവും നൽകിയിരിക്കുന്നു.
ഫമിൻഹും മൻ ആമന ബിഹി വമിൻഹും മൻ സദ്ദ അൻഹു വകഫാ ബിജഹന്നമ സഈറാ.
എന്നിട്ട് അതിൽ വിശ്വസിച്ചവരും അവരിലുണ്ട്, അതിൽ നിന്ന് തിരിഞ്ഞുപോയവരും അവരിലുണ്ട്. കത്തിജ്വലിക്കുന്ന അഗ്നിയായി ജഹന്നം തന്നെ മതി.
ഇന്നല്ലദീന കഫറൂ ബിആയാതിനാ സൗഫ നുസ്ലീഹിം നാറൻ കുല്ലമാ നദിജത് കുല്ലമാ നദിജത് ജുലൂദുഹും ബദ്ദൽനാഹും ജുലൂദൻ ഗൈറഹാ ലിയദൂഖുൽ അദാബ് ഇന്നല്ലാഹ കാന അസീസൻ ഹകീമാ.
നിശ്ചയമായും നമ്മുടെ ആയത്ത് ആയത്തുകളിൽ അവിശ്വസിച്ചവർ വഴിയെ നാം അവരെ അഗ്നിയിൽ കടത്തി എരിയിക്കുന്നതാണ്. അവരുടെ തൊലികൾ വെന്തുപോകുമ്പോഴെല്ലാം അവർക്ക് നാം അതല്ലാത്ത തൊലികൾ പകരമാക്കുന്നതാണ്. അവർ ശിക്ഷ ശിക്ഷ രുചിച്ചറിയുവാൻ വേണ്ടി. നിശ്ചയമായും അള്ളാഹു പ്രതാപശാലിയും അഗാധജ്ഞനുമാകുന്നു.
والذين آمنوا وعملوا الصالحات سندخلهم جنات تجري تجري من تحتها الأنهار خالدين فيها أبدا لهم فيها أزواج مطهرة وندخلهم ظلا ظليلا.
വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവരാകട്ടെ അടിഭാഗത്തിലൂടെ അരുവികൾ ഒഴുകുന്ന സ്വർഗങ്ങളിൽ വഴിയെ അവരെ നാം പ്രവേശിപ്പിക്കുന്നതാണ്. അതിൽ എന്നെന്നും നിത്യവാസികളായിക്കൊണ്ട്. അതിൽ പരിശുദ്ധമാക്കപ്പെട്ട ഇണകൾ അവർക്കുണ്ടായിരിക്കും. അവരെ നാം നിബിഡമായ തണലിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യും.
إن الله يأمركم أن تؤدوا الأمانات إلى أهلها وإذا حكمتم وإذا حكمتم بين الناس أن تحكموا بالعدل إن الله نعم ما يعظكم به إن الله كان سميعا بصيرا.
നിശ്ചയമായും അള്ളാഹു നിങ്ങളോട് കൽപ്പിക്കുന്നു, അമാനത്തുകളുടെ അമാനത്തുകളെ അവയുടെ ആൾക്കാർക്ക് നിങ്ങൾ കൊടുത്തു വീട്ടണമെന്ന്. മനുഷ്യർക്കിടയിൽ നിങ്ങൾ വിധി കൽപ്പിക്കുന്നതായാൽ നിങ്ങൾ നീതിയനുസരിച്ച് വിധി കൽപ്പിക്കുമ വിധി കൽപ്പിക്കണമെന്നും. നിശ്ചയമായും അള്ളാഹു ഇതു മുഖേന നിങ്ങൾക്ക് വളരെ നല്ല സതുപദേശം നൽകുകയാണ്. നിശ്ചയമായും അള്ളാഹു കേൾക്കുന്നവനും കാണുന്നവനുമാകുന്നു.
يا أيها الذين آمنوا أطيعوا الله وأطيعوا الرسول وأولي الأمر منكم فإن تنازعتم في شيء فردوه إلى الله والرسول إن كنتم إن كنتم تؤمنون بالله واليوم الآخر ذلك خير وأحسن تأويلا.
ഹേ വിശ്വസിച്ചവരെ, നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കുവിൻ, റസൂലിനെയും നിങ്ങളിൽ നിന്നുള്ള അധികാരസ്ഥന്മാരെയും അനുസരിക്കുവിൻ. എന്നാൽ വല്ല കാര്യത്തിലും നിങ്ങൾ പരസ്പരം പിണക്കമുണ്ടാകുന്ന പക്ഷം അതിനെ നിങ്ങൾ അള്ളാഹുവിലേക്കും റസൂലിലേക്കും മടക്കിക്കൊള്ളുവിൻ. നിങ്ങൾ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നുവെങ്കിൽ അത് ഏറ്റവും ഉത്തമവും കൂടുതൽ നല്ല പര്യവസാനമുള്ളതുമാകുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വറഹ്മത്തുള്ളാഹി.